ഗുരുതരാരോപണങ്ങളെ തുടർന്ന് സസ്പെൻഷനിലായ CPM മുൻ MLA ജോർജ് എം തോമസിനെ തിരിച്ചെടുത്തതിൽ പാർട്ടിക്കുള്ളിലെ അതൃപ്തിയെന്ന് സൂചന. പോക്സോ കേസിലെ പ്രതിയെ രക്ഷിക്കാൻ ഇടപെട്ടതും പ്രതിയിൽ നിന്ന് 25 ലക്ഷം രൂപ കൈപ്പറ്റി എന്നതും ഉൾപ്പെടെ നിരവധി ആരോപണങ്ങളാണ് ജോർജ് എം തോമസിനെതിരെ ഉയർന്നത്. ജോർജ് എം തോമസിന്റെ മടങ്ങിവരവ് പാർട്ടിയിലെ പ്രതിസന്ധി രൂക്ഷമാക്കും എന്നാണ് വിലയിരുത്തൽ. ആനന്ദ് പുത്തൂർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്.
ശരി ആനന്ദ്, ഈ പ്രതിസന്ധിയിലേക്ക് പാർട്ടിയെ തള്ളിവിടും എന്ന് പറയുന്നത് ആരാണ്? അവർ തിരിച്ചറിയുന്നതാണോ?
തീർച്ചയായും, അതായത് കഴിഞ്ഞ ജൂലൈയിലാണ്, അതായത് കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ തുടർന്നുകൊണ്ട് കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും തിരുവമ്പാടി മുൻ MLA-യുമായ ജോർജ് എം തോമസിനെ പാർട്ടിയിൽ നിന്ന് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യുന്നത്. സാമ്പത്തികമായിട്ടുള്ള തീരുമാനങ്ങൾക്ക് പുറമെ മറ്റ് ഗൗരവതരമായിട്ടുള്ള ആരോപണങ്ങളും ഇയാൾക്കെതിരെ ആ സമയത്ത് ഉയർന്നിരുന്നു. അതായത് ഒരു പോക്സോ കേസിൽ പെട്ട പ്രതിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്തുന്നു, 25 ലക്ഷം രൂപ ഇയാളിൽ നിന്ന് കൈപ്പറ്റുന്നു. മാത്രമല്ല ഇതിന് സഹായിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ വയനാടിൽ ഭൂമി വാങ്ങി നൽകുന്നു തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങൾക്കൊപ്പം തന്നെ ഈ നാട്ടിലെ ഒരാളുടെ വഴി വീതി കൂട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് അയാളിൽ നിന്ന് 1 ലക്ഷം രൂപ വാങ്ങുന്നു. അതോടൊപ്പം തന്നെ മറ്റ് ക്രമക്കേടുകളും ഇയാൾക്കെതിരെ ആ സമയത്ത് പ്രധാനമായി ആരോപിച്ചിരുന്നു. അതിൽ മറ്റൊന്ന്, ഈ നാട്ടിലെ ഒരു കോറിയിൽ നിന്ന്, അതായത് കോറി മാഫിയ ടീമിൽ നിന്ന് ഇദ്ദേഹത്തിന്റെ വീട് നിർമ്മാണത്തിനാവശ്യമായി ബന്ധപ്പെട്ടുകൊണ്ട് സാമഗ്രികൾ വാങ്ങിപ്പിച്ചു എന്നുള്ള ഒരു ആരോപണമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ നിരവധി പരാതികൾ ഈ നാട്ടുകാരുടെ ഇടയിൽ നിന്നുള്ള മൊഴികൾ എടുത്തതിന്റെ അടിസ്ഥാനത്തിലെല്ലാം നിരവധി പരാതികൾ ഇയാൾക്കെതിരെ വരികയും തുടർന്ന് നടത്തിയ പാർട്ടി അന്വേഷണ കമ്മീഷനിലാണ് ഈ റിപ്പോർട്ടുകൾ ഭൂരിഭാഗം ശരിവെച്ചുകൊണ്ട് ഇദ്ദേഹത്തെ സസ്പെൻഷനിൽ ആക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇദ്ദേഹത്തെ വീണ്ടും തിരിച്ചെടുത്തിരിക്കുകയാണ്. അതായത് അതിന് പറയുന്ന സ്വാഭാവികമായിട്ടുള്ള ഒരു കാരണം പറയുന്നത് ഒരു വർഷമായിരുന്നു സസ്പെൻഷൻ കാലാവധി, അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ 14-ാം മാസമായിരിക്കുന്നു, അതുകൊണ്ട് പാർട്ടിയിലേക്ക് നടപടിക്രമങ്ങൾ അനുസരിച്ച് തിരിച്ചെടുത്തു എന്നാണ്. അപ്പോൾ അന്ന് തന്നെ ഇത്തരത്തിലുള്ള വളരെ ഗൗരവപരമായ അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ച ഒരാളെ എന്തുകൊണ്ട് പുറത്താക്കിയില്ല എന്നുള്ളൊരു ചോദ്യം അന്ന് തന്നെ പാർട്ടി അണികൾക്കിടയിലും അനുഭാവികൾക്കിടയിലും കാര്യമായുണ്ടായിരുന്നു. പക്ഷെ അന്ന് സസ്പെൻഷനിൽ ഒതുക്കുകയാണ് ചെയ്തത്. പക്ഷേ ഈ ഒരു സമയത്ത്, അതായത് ഈ അണികൾ ചൂണ്ടിക്കാണിക്കുന്നതും പാർട്ടിക്കകത്തു നിന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, PV Anwar ഈ പാർട്ടിക്കെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും എല്ലാം അത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ ഇത്തരത്തിൽ മറ്റൊരു ആരോപണ വിധേയനായ, അതും ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് പാർട്ടിയിൽ നിന്ന് സസ്പെൻഷനിലായ ഒരാളെ തിരിച്ചെടുക്കേണ്ട സമയമാണോ ഇത് എന്നുള്ള ഒരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും ഈ സമ്മേളനകാലങ്ങൾ വരികയാണ് CPM-ൽ. ഈ സമ്മേളനകാലങ്ങൾ ആയതുകൊണ്ട് തന്നെ ഈ സമ്മേളനങ്ങളെല്ലാം ഈ ജോർജ് എം തോമസിനെ തിരിച്ചെടുത്തതിൽ കൃത്യമായിട്ടുള്ള, അതായത് പ്രത്യക്ഷമായിട്ടുള്ള ഒരു പ്രതിഷേധം പാർട്ടിക്കിടയിൽ നിന്നുണ്ടാകും, അതായത് പാർട്ടി പ്രവർത്തകർക്കിടയിൽ ഉണ്ടാകും എന്നാണ് നമുക്കറിയാൻ കഴിയുന്ന പ്രധാനപ്പെട്ട സൂചന. എന്തായാലും ഈ താൽക്കാലികമായിട്ടുള്ള സസ്പെൻഷൻ കഴിഞ്ഞപ്പോൾ ജോർജ് എം തോമസിനെ തിരിച്ചെടുത്തിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള ഒരു അതൃപ്തി തന്നെയാണ് പാർട്ടി അംഗങ്ങൾക്കിടയിലും അനുഭാവികൾക്കിടയിലും കാര്യമായി കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ളത്.